അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചാണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറ്റി നാലാം അധ്യായത്തിൽ അലം നഷ്റഹ് ലക സദറക്ക് വ വലഹ്നാ ഹങ്ക വിസറക് അല്ലദി അങ്കല ലഹ്റക്ക് വ റഫഹ്നാ ലക ദിക്റക്ക്, അഥവാ മക്കയിലായിരിക്കെ പ്രവാചകന് അവതരിച്ച ഒരു അധ്യായമാണ്. ആ പ്രവാചകനെ അങ്ങേയറ്റം പരിഹസിക്കുകയും നിന്ദിക്കുകയും അപമാനിക്കുകയും ആവർത്തിച്ച് ആക്രമിക്കുകയും ചെയ്ത് അങ്ങേയറ്റം പരുവത്തിലായ ആ പ്രവാചകനെയും അവിടുത്തെ അനുയായികളെയും ആശ്വസിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ വചനമിറക്കുന്നത്. അഥവാ ഏറ്റവും മർദ്ദനകാലമാണ്, പീഡനകാലമാണ്, പരിഹാസത്തിൻ്റെ കാലമാണ്, തേജോവധത്തിൻ്റെ കാലമാണ്. ആ കാലത്താണ് ആ നബി തങ്ങളോട് പറയുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകരായിട്ടുള്ള അങ്ങ് വിഷമിക്കുകയില്ല. അലം നഷ്റഹ് ലക സദറക്ക് വവലഹ്നാ ഹങ്ക വിസറക്ക് അല്ലദീ അങ്കല ലഹറക്ക് വറഫഹ്നാ ലക ദിക്റക്ക്. ഇതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. അങ്ങയുടെ പേര് നാം ലോകത്ത് മൊത്തമായിട്ട് ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഇന്നിപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ എല്ലാ അവിടെ പ്രസവിക്കുന്ന ആൺകുട്ടികൾക്ക് മുഴുവനും ഏറ്റവും കൂടുതലായിട്ട് ഇംഗ്ലണ്ട് ഭൂരിപക്ഷ രാജ്യമൊന്നുമല്ല മുസ്ലിങ്ങളുടെ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ഇംഗ്ലണ്ട്, അമേരിക്ക എന്നൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. എന്നിട്ട് പോലും ആ ക്രിസ്തീയ രാജ്യമായ ഇംഗ്ലണ്ടിൽ ഉള്ള കണക്കുകളുടെ അനുസരിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പേര് അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായ മുഹമ്മദ് എന്ന പേരാണ് ലോകത്ത്. അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൈക്കിൾ ഹാർട്ട് എന്നു പേരായ ഒരു മഹാപ്രതിഭ നൂറ് പേരെ നൂറ് പേരെ പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു പോയിട്ടുള്ള. അതുകൊണ്ട് തന്നെയാണ് മൈക്കിൾ ഹാർട്ട് വൺ ഹൺഡ്രഡ് എന്ന പേരിൽ ഒരു പുസ്തകമിറക്കി. ആ വൺ ഹൺഡ്രഡ് പുസ്തകത്തിൽ ആ നൂറ് പേരെ അദ്ദേഹം കണ്ടെത്തിയതിൻ്റെ മുമ്പിൽ നിർത്താൻ യോഗ്യനായിട്ട് ആ നൂറ് പേരുള്ള ഒരു എന്താ പറയുക ഒരു പ്രകടനം, ആ പ്രകടനത്തിൻ്റെ മുമ്പിൽ നിർത്താൻ മൈക്കിൾ ഹാർട്ട് എന്നു പേരായ മുസ്ലിം അല്ലാത്ത ആ ആ മഹാൻ തീരുമാനിച്ചത് മുഹമ്മദ് നബി എന്ന് പറയുന്ന ആ അഷറഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. യഥാർത്ഥത്തിൽ ആ പ്രതിഭക്ക് എന്തെങ്കിലും അദ്ദേഹം വെറുതെ എന്തെങ്കിലും ഒരു പറയുന്ന ഒരു പ്രതിഭയല്ല, കാര്യങ്ങളെ മുഴുവനും മനസ്സിലാക്കി പഠിച്ച് അടിസ്ഥാനപരമായി കണക്ക് കൂട്ടിയതിന് ശേഷമാണ് ആ നൂറ് പേരെക്കുറിച്ച് അദ്ദേഹം ഒരു പുസ്തകം ഇറക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് ആ പുസ്തകത്തിൻ്റെ മുമ്പിൽ നിർത്തുന്ന ആ ആ അദ്ദേഹം ആ ആ ഗ്രന്ഥത്തിന് പേരിട്ടത് the hundred എന്നാണ്. എന്നിട്ട് അതിന് മുമ്പിൽ നിർത്തുന്നത് മുഹമ്മദ് നബി എന്ന അത്യുത്തമ വ്യക്തിത്വത്തെയാണ്. നോക്കണം. അപ്പോൾ ഇതൊക്കെ ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ടതാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ആ പ്രവാചകൻ്റെ പേര് വാനോളം ഉയർന്നു നിൽക്കുന്നു. അത് എല്ലാ കാലത്തും, വരാനുള്ള കാലത്തും, കഴിഞ്ഞു പോയ കാലത്തും, ഇന്ന് നിലവിലുള്ള കാലത്തും. ഇനിയും ആര് തന്നെ അത് ദുഷിപ്പിക്കാൻ ശ്രമിച്ചാലും, ആര് തന്നെ അത് അവമതിക്കാൻ ശ്രമിച്ചാലും, ഏതെങ്കിലും ജാമിതയും ആരിഫ് ഹുസൈൻ്റെയും പേര് നാലാൾ പോലും ഓർക്കുന്നില്ല. നമുക്കൊക്കെ അറിയാം, ആ ആരിഫിൻ്റെ ഭാര്യ പോലും അവനെ വെറുക്കുകയാണ്, അവൻ്റെ മക്കൾ പോലും അവനെ വെറുക്കുകയാണ്, അവൻ്റെ കുടുംബം പോലും അവനെ ആട്ടിയോടിക്കുകയാണ്. ജാമിതയുടെ ഉമ്മ പോലും മുഹമ്മദ് നബിയെ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്, അതുകൊണ്ട് മുഹമ്മദ് നബിയെ ഞാൻ നമസ്കരിക്കുന്നുണ്ട്. ഈ ജാമിത തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ നമസ്കരിക്കാറുണ്ട്. നമസ്കരിക്കുമ്പോൾ ചൊല്ലുന്ന പേരേതാണ് അത്തഹിയാത്തിൽ? ആ മുഹമ്മദ് എന്ന പേര് രണ്ട് രണ്ട് മൂന്ന് തവണ ആവർത്തിക്കുന്നുണ്ട്. ആ മുഹമ്മദിനെ നിന്ദിക്കുന്നു ജാമിത. അപ്പോൾ തോ എന്താണ് അവിടെ ആ ആ ജാമിതയും ഉമ്മയും തമ്മിൽ പരസ്പര ശത്രുക്കളായിത്തീരുന്നു. ശത്രുവായ തൻ്റെ തൻ്റെ സ്നേഹനിധിയായ ആ പ്രവാചകനെ ഓർമ്മിപ്പിക്കുന്ന ഓർ ഓർമ്മിക്കുന്ന ആ ഉമ്മ തൻ്റെ ആ നീച സന്തതിയുടെ, പ്രവാചകനെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന ആ നീച സന്തതിയുടെ വാക്ക് കേൾക്കുന്നു. എന്നിട്ട് അവൾ പറയുന്നു, ഞാനും എൻ്റെ ഉമ്മയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന്. ഉമ്മ അവിടുന്ന് മാറിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഞാൻ പറയുന്നത്, അത്രയേറെ ആ അവ ആ സ്ത്രീയുടെ ഉമ്മ പോലും തൻ്റെ ഏട്ടത്തിമാരുടെയും അനുജത്തിമാരുടെയും ഒക്കെ മക്കൾക്ക് പേരിടുന്നത് ഈ മുഹമ്മദ് എന്ന് പ്രയോഗിച്ചുകൊണ്ടാണ്, അവളുടെ ബാപ്പയൊക്കെ. അപ്പോൾ ഈ ആരിഫിൻ്റെ സഹോദരി കുടുംബങ്ങളും ഉമ്മയൊക്കെ വേറെ അവരുടെ പേരക്കിടാങ്ങൾക്കൊക്കെ പേരിടുന്നത് മുഹമ്മദ് എന്നാണ്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പേരാണ് മുഹമ്മദ് എന്ന് പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് എത്രയോ വാസ്തവമായി നിൽക്കുകയാണ് ലോകത്ത്. അതിനി ആരു തന്നെ അവമതിച്ചാലും അപമാനിച്ചാലും ഇല്ലാതെ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യപ്പെടാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും ലോകത്ത് നടക്കുകയില്ല. മാത്രമല്ല, ലോകത്ത് ഒന്നാം ജനസംഖ്യയുള്ള, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ക്രിസ്ത്യാനികൾ അവരുടെ ക്രിസ്തുവിൻ്റെ പേര് ഉപയോഗിക്കുന്നത് കേവലം രണ്ടു ശതമാനമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ വേദഗ്രന്ഥത്തിലുള്ള അഥവാ അവിടെ ബൈബിൾ ഉന്നയിച്ചിട്ടുള്ള പേരുകളിൽ ഓരോ പേരുകളിലും മഹത്തുറ്റ അവരുടെ പേരുകളൊന്നും തന്നെ അവർ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വൈകൃതമാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത് പോലും. മറിയ എന്നേ ബൈബിളിൽ കാണാൻ കഴിയുള്ളൂ. പക്ഷേ അവർ ഉപയോഗിക്കുന്ന പേര് മേരി എന്നാണ്, മറിയ എന്നല്ല. അതുപോലെ തന്നെ സക്കരിയ എന്ന പേര് അവർ ഉപയോഗിക്കുന്നേ ഇല്ല. മറിച്ച് സക്കരിയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ്, അഥവാ അതുപോലെ തന്നെ ജേക്കബ് എന്ന പേര് യാഹക്കൂബ് എന്നാണ് പേര്. അവരുടെ വേദഗ്രന്ഥത്തിലും യാഹക്കൂബ് എന്ന് തന്നെയാണ്. പക്ഷേ അത് ഒറിജിനൽ രൂപത്തിൽ ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് ലോകത്ത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്, യാതൊരു കൃത്രിമവും യാതൊരു ഒരു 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 അക്ഷരത്തിന് പോലും തെറ്റില്ലാതെ ഇത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരേ ഒരു ഒരു വിഭാഗം, സെമിറ്റിക് വിഭാഗത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന് ഇന്ന് കണ്ടെത്തിയതിൻ്റെ ഫലമായിട്ടാണ് ആ പ്രവാചകൻ്റെ പേര് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, ഇനിയും നിങ്ങളെല്ലാവരും ഇതൊക്കെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.